അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദു. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സൂറത്ത് ശൂറയിലെ നാൽപ്പത്തിയാറ് നാൽപ്പത്തിയേഴ് വചനങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പഠിക്കാം. പാരായണം ആദ്യമായിട്ട് ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. وما كان لهم من أولياء ينصرونهم من دون الله. وما كان لهم من أولياء ينصرونهم من دون الله. ومن يضلل الله فما له من سبيل. ومن يضلل الله فما له من سبيل. استجيبوا لربكم من قبل أن يأتي يوم لا مرد له من الله. استجيبوا لربكم من قبل أن يأتي يوم لا مرد له من الله. ما لكم من ملجأ يومئذ وما لكم من نكير. ما لكم من ملجأ يومئذ وما لكم من نكير. मलजाई मलजई फिर से मा लकुम يومئذ وما لكم من نكير.
നാൽപ്പത്തി ആറാമത്തെ ആയത്ത്, വമാ കാന ലഹും മിൻ ഔലിയാ യൻസുറൂനഹും മിൻ ദൂനില്ലാഹ് വമൻ യുളിലില്ലാഹു ഫമാ ലഹു മിൻ സബീൽ. വാക്കർത്ഥം, വമാ കാന ഉണ്ടാവുകയില്ല, ലഹും അവർക്ക്, അപ്പോൾ വമാ കാന ലഹും അവർക്കുണ്ടായിരിക്കില്ല, മിൻ ഔലിയാ രക്ഷാധികാരികളിൽപ്പെട്ട ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. മിൻ പെട്ടത്, ഔലിയാ രക്ഷാധികാരികൾ, രക്ഷാകർത്താക്കൾ, വലിയൻ്റെ ജമ്മ് ഔലിയാ. യൻസുറൂനഹും അവരെ സഹായിക്കുന്ന, യൻസുറു സഹായിക്കുന്നു, യൻസുറൂന അവർ സഹായിക്കുന്നു, ഹും അവരെ. അപ്പോൾ അവർക്ക് സഹായിയായി നിൽക്കുന്ന അല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന ഒരു വലിയും ഒരു ഔലിയാക്കളും അവർക്കുണ്ടായിരിക്കില്ല. മിൻദൂനില്ല അള്ളാഹുവിന് പുറമെ, മിൻദൂനി പുറമെ, അള്ളാഹ് അള്ളാഹുവിന് പുറമെ അവർക്ക് സഹായം ചെയ്യാൻ പറ്റുന്ന ഒരു വലിയും അവർക്ക് ഉണ്ടായിരിക്കുകയില്ല, അന്ത്യദിനത്തിൽ ഉണ്ടാവില്ല എന്ന്. വമൻ യുളിലില്ലാഹു വമൻ യുളിലിൽ ആരെയെങ്കിലും വഴിപിഴപ്പിച്ചാൽ അല്ലെങ്കിൽ ആരെയെങ്കിലും വഴിപിഴവിലാക്കിയാൽ അള്ളാഹു അള്ളാഹു ആരെയെങ്കിലും വഴിപിഴവിലാക്കിയാൽ ഫമാ ലഹു അവനുണ്ടായിരിക്കില്ല, മിൻ സബീൽ ഒരു മാർഗവും ഉണ്ടായിരിക്കില്ല, ഒരു വഴിയും ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷാമാർഗവും അവനുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ സത്യത്തിന് സത്യം കണ്ടെത്താനുള്ള ഒരു വഴിയും അവൻ്റെ മുമ്പിലുണ്ടായിരിക്കില്ല. ഇതാണ് അതിൻ്റെ വാക്കർത്ഥം. തൊട്ട് മുമ്പിലുള്ള ആയത്തുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ് ഈ ആയത്തും. അപ്പം നേരത്തെ പറഞ്ഞത് അള്ളാഹു വഴിപിഴവിലാക്കിയാൽ അവന് മറ്റൊരധികാരിയും രക്ഷാധികാരിയും പിന്നെ ഉണ്ടാവില്ല. നാളെ പരലോകത്തെത്തുമ്പോൾ അവരുടെ ശിക്ഷ അവർ നേരിട്ട് കാണുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും, ഇതിൽ നിന്ന് യാതൊരു മാറ്റവുമില്ല, രക്ഷപ്പെടുത്താൻ ആരുമില്ല, എന്തെങ്കിലും ഒരു രക്ഷാമാർഗമുണ്ടോ എന്നവർ പറഞ്ഞു പോവും. അതുപോലെ തന്നെ ആ നരകത്തെ കാണുമ്പോൾ അവർ വിനയാന്വിതരായിട്ട്, നിന്ദ്യതയാൽ വിനയാന്വിതരായിട്ട് മുഖം പോലും ഉയർത്താൻ കഴിയാത്ത, നേരിട്ട് നോക്കാൻ നോക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലായിരിക്കും അവർ. ഒളി കണ്ണിട്ട് മാത്രമേ അവർക്ക് നോക്കാൻ കഴിയുള്ളൂ. ഇതൊക്കെ പറഞ്ഞു. എന്നിട്ട് തുടർച്ചയായിട്ട് അള്ളാഹ് പറയുക തന്നെയാണ്, വമൻ വമാ കാന ലഹും മിൻ ഔലിയാ യൻസുറൂനഹും മിൻ ദൂനില്ലാ.
അവിടെ ആ പരലോകത്ത് അള്ളാഹുവിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, സഹായിക്കുന്നതിന് വേണ്ടി ഒരു രക്ഷാധികാരിയും അവർക്കുണ്ടാവില്ല. ഒരുപാട് ഔലിയാക്കളെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു മനുഷ്യന്മാർ ജീവിതത്തിൽ. അള്ളാഹുവിനെ വിട്ടും അള്ളാഹുവിനെ കൂട്ടിയും ഔലിയാക്കളെ സ്വീകരിച്ചവരുണ്ട്. അള്ളാഹുവിനെ വിട്ടുകൊണ്ട് അള്ളയൊന്നും വേണ്ട എന്ന നിലക്ക് ഞങ്ങൾക്കൊക്കെ വലിയ വലിയ മഹാന്മാരുണ്ട് എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. മക്ക മുശ്രിക്കുകളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അള്ളാഹുവിനോടൊപ്പം അള്ളാഹുവിനെ ചേർത്തവരുമുണ്ട്. മക്ക മുശ്രിക്കുകളിൽ അങ്ങനത്തെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനത്തെ സന്ദർഭവും അവർക്കുണ്ടായിരുന്നു. അവരും അവരുടെ ആരാധ്യന്മാർക്ക് ഔലിയാക്കൾ എന്ന് തന്നെ പദം പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ആരും ഉണ്ടാവില്ല. ഇവിടെ രക്ഷപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർ, പരലോകത്തെ രക്ഷപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർ, അവരാരും തന്നെ അള്ളാഹുവിൻ്റെ മുമ്പിലെത്തുമ്പോൾ ഒരു സഹായിയും ആർക്കും ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ അള്ളാഹു ആരെങ്കിലും വഴിപിഴവിലാക്കിയാൽ പിന്നെ അവനക്ക് സത്യം കണ്ടെത്താൻ അവന് കഴിയില്ലല്ലോ. ഇതാണിപ്പോൾ നാൽപ്പത്തിയാറാമത്തെ ആയത്തിൽ പറഞ്ഞത്. നാൽപ്പത്തിയേഴാമത്തെ ആയത്ത്, ഇസ്തജീബൂ ലിറബ്ബിക്കും മിൻ ഖബ്ലി അൻ യഅ്തിയ യൗമുൻ ലാ മറദ്ദ ലഹു മിനല്ലാഹ് മാ ലക്കും മിൻ മൽജഇൻ യൗമൈദിൻ വമാ ലക്കും മിൻ നക്കീർ. തുടർന്ന് അള്ളാഹു പറയുക, ഇസ്തജീബൂ, നിങ്ങൾ ഉത്തരം ചെയ്യുക, ലിറബ്ബിക്കും, നിങ്ങളുടെ നാഥന് നിങ്ങൾ ഉത്തരം ചെയ്യുക, അഥവാ നാഥൻ്റെ ആഹ്വാനത്തിന് നിങ്ങൾ ഉത്തരം ചെയ്യുക, അത് സ്വീകരിക്കുക എന്നർത്ഥം. മിൻ ഖബിലി, മുമ്പായിട്ട്, അൻ യഅ്തിയ, വരുന്നതിൻ്റെ മുമ്പായിട്ട്, യോമുൻ, ഒരു ദിവസം. അപ്പോൾ ഒരു ദിവസം എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾ നിങ്ങളുടെ നാഥൻ്റെ ആഹ്വാനങ്ങൾക്ക് ഉത്തരം ചെയ്യുക. ലാ മറദ്ദ ലഹു, അവന് തടുക്കാൻ പറ്റുന്ന ആരുമുണ്ടാവില്ല. ലാ മറദ്ദ ലഹു മിനല്ലാ, അള്ളാഹുവിൽ നിന്ന് അവനെ തടഞ്ഞു നിർത്തുന്ന, തടയാൻ പറ്റുന്ന ആരും തന്നെ അവിടെ ഉണ്ടായിരിക്കുകയില്ല. അങ്ങനത്തെ ദിവസം വരുന്നതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ആഹ്വാനം സ്വീകരിച്ചു കൊള്ളുക, അതിനുത്തരം ചെയ്യുക. മാലക്കും, അവർ നിങ്ങൾക്കുണ്ടായിരിക്കില്ല, മിൻ മൽജഇൻ, ഒരു രക്ഷാമാർഗവും ഒരു അഭയസ്ഥാനവും ഒന്നും നിങ്ങൾക്കുണ്ടായിരിക്കില്ല. മൽജ രക്ഷാസ്ഥാനം അല്ലെങ്കിൽ അഭയകേന്ദ്രം.
യൗമ ഇതിൻ, അന്ന് നിങ്ങൾക്കൊരഭയസ്ഥലവും ഉണ്ടായിരിക്കില്ല. വമാലക്കും, നിങ്ങൾക്കു ഇല്ല, ഉണ്ടായിരിക്കില്ല. മിൻ നക്കീർ, നിഷേധിക്കാനുള്ള ഒരു സാധ്യതയും അന്നുണ്ടാവൂ ഉണ്ടാവുകയില്ല. ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. അന്ത്യദിനത്തെ തന്നെയാണ് സൂചി സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം ചെയ്തു കൊള്ളുക എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പം മേലെയുള്ള ആയത്തിൽ അന്ത്യദിനവും അതിൻ്റെ ഭയവിഹ്വലതകളും അള്ളാഹു കൈവെടിഞ്ഞാൽ ആരും രക്ഷകനുണ്ടാവില്ല എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു. പരലോകത്ത് വരാനിരിക്കുന്ന സത്യമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞു, ഓരോന്നും വിശദീകരിച്ചു കൊടുത്തു. മനുഷ്യൻ അവിടെ എത്തിപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവൻ്റെ ഭയവിഹ്വലതകൾ, അവൻ്റെ ആവലാതികൾ, വേവലാതികൾ, അവൻ്റെ കുറ്റം ഏറ്റുപറയൽ, തിരിച്ചു പോകാനുള്ള ആഗ്രഹം, ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു പോയാൽ നന്നായിരുന്നു എന്നുള്ള ചിന്ത ഒന്നും നടക്കാത്ത അവസ്ഥ കാര്യമാണ്. അതൊക്കെ സംഭവിക്കുമെന്ന് ദീർഘമായി അള്ളാഹു ഈ സൂറത്തിലെ ഇതുവരെ നമ്മൾ പഠിച്ച ഭാഗത്തോട് വിശദീകരിച്ചു. ഇനി അള്ളാഹു പറയുക, അള്ളാഹുവിൻ്റെ ആഹ്വാനം എന്താണ്? നിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന്, പരലോകത്തെ പ്രയാസങ്ങളിൽ നിന്ന്, ആ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന്, മരണാനന്തരമുള്ള ഖബറിലെ ശിക്ഷയിൽ നിന്ന്, അതുപോലെ മരിക്കുന്ന സമയത്തുള്ള പ്രയാസങ്ങളിൽ നിന്ന് ഒക്കെ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നാണ് ഈ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. എന്താ ചെയ്യേണ്ടത്? ഇസ്തജീബൂ ലിറബ്ബിക്കും, നിങ്ങളുടെ നാഥന് നിങ്ങൾ ഉത്തരം ചെയ്യുക എന്ന് പറഞ്ഞാൽ നാഥൻ്റെ വചനങ്ങൾ കേൾക്കുക, ആ നാഥൻ്റെ വിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളുക, അത് പഠിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം ചെയ്യുക, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്കുത്തരം ചെയ്യുക. അള്ളാഹുവിന് ഉത്തരം ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്ക് ഉത്തരം ചെയ്തുകൊണ്ടാണല്ലോ. പ്രവാചകന്മാർ പറഞ്ഞത് അംഗീകരിച്ച് അനുസരിച്ചു കൊണ്ടാണ് അള്ളാഹുവിന് ഉത്തരം ചെയ്യുന്നത്. അങ്ങനെ അള്ളാഹുവിന് നിങ്ങൾ ഉത്തരം ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്. അല്ലാതെ നിങ്ങൾ വേറെ എന്ത് തന്നെ എന്തൊക്കെ കളിച്ചിട്ടും എന്തൊക്കെ ന്യായങ്ങളും ദുർന്യായങ്ങളും നിരത്തി വെച്ചിട്ടും കാര്യമില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നിങ്ങൾ അംഗീകരിച്ച് അവൻ്റെ കൽപ്പനകൾ നിങ്ങൾ സ്വീകരിച്ച് അവന് ഉത്തരം ചെയ്യുക. അത് അന്ത്യദിനം വരുന്നതിൻ്റെ മുമ്പ്. ആ അന്ത്യദിനത്തിൽ അള്ളാഹുവിങ്കൽ നിന്ന് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് തടയാനുള്ള ഒരു ശക്തിയും ഉണ്ടാവില്ല, ഒരാളും ഉണ്ടാവില്ല. ഒരു വ്യക്തി, ഒരു ശക്തി, അല്ലെങ്കിൽ അങ്ങനെ ആരുമാകട്ടെ, അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന ആരാധ്യർ ഒരുപാടുണ്ട് ലോകത്ത്.
ഓരോ നാട്ടിലും ഇഷ്ടം പോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിനായ അള്ളാഹു അല്ലാത്ത അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ അല്ലെങ്കിൽ സ്വയം കൊത്തിയുണ്ടാക്കിയതിന് അവയെ ആരാധിക്കുന്ന എത്രയോ കോടി മനുഷ്യന്മാരുണ്ട് ലോകത്ത്, എത്രയോ കോടി കഴിഞ്ഞുപോയി. ഇവരൊക്കെ കരുതേണ്ടത് ഇവർക്കൊന്നും ഈ ആരാധ്യ വസ്തുക്കൾക്കാവട്ടെ അല്ലെങ്കിൽ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്നവർക്കാവട്ടെ അവർക്കാർക്കും അള്ളാഹുവിൻ്റെ ശിക്ഷയെ തടഞ്ഞു നിർത്താൻ അവർക്കാർക്കും സാധ്യമല്ല. ലാ മറദ്ദ ലഹു മിനല്ലാഹ്. അള്ളാഹുവിൽ നിന്ന് അവരെ തടഞ്ഞു നിർത്തുന്ന അഥവാ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് തടയാൻ പറ്റിയ ആരും ഉണ്ടായിരിക്കില്ല. അങ്ങനത്തെ ഒരു ദിവസം വരാനുണ്ട്. അന്ന് ഒരു വിധ ഒരു രക്ഷാമാർഗവും ഉണ്ടായില്ല ഉണ്ടാവില്ല, ഒരു അഭയസ്ഥാനവും ഉണ്ടാവില്ല. അതുണ്ടാവില്ല എന്ന് മാത്രമല്ല, അവർ ചെയ്തു വെച്ച കുറ്റങ്ങളെ ഒന്നുപോലും നിഷേധിക്കാനും അവർക്ക് കഴിയില്ല. ഗ്രന്ഥം കയ്യിൽ നൽകപ്പെടും, എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടതിൽ. അതുകൊണ്ട് തന്നെ നിഷേധിക്കാൻ അവർക്ക് സാധ്യമല്ല. ചെയ്തു പോയ കുറ്റങ്ങൾ ഏറ്റുപറയേണ്ടി വരും, നിഷേധിക്കാൻ സാധ്യമല്ല. മാത്രമല്ല, ഒട്ടേറെ സാക്ഷികളെ അള്ളാഹു ഹാജരാക്കും. സാക്ഷികളുണ്ടാവും. ഓരോന്നും പറയുമ്പോൾ അതിനൊക്കെ സാക്ഷിയായിട്ട് മലക്കുകളുണ്ടാകും, ജിന്നുകളുണ്ടാകും, അവരുടെ ആരാധ്യ വസ്തുക്കളുണ്ടാകും, ഔലിയാക്കളായി സ്വീകരിക്ക സ്വീകരിച്ച ഔലിയാക്കളുണ്ടാകും, മനുഷ്യരുണ്ടാകും, പ്രവാചകന്മാരുണ്ടാകും, സ്വന്തം ശരീരം തന്നെയും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു ഒരുപാട് സാക്ഷികളുണ്ടാവും. ഒരുപാട് സാക്ഷികളെ ഹാജരാക്കിക്കൊണ്ടാണ് വിചാരണ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെയ്ത തെറ്റുകളൊന്നും തന്നെ നിഷേധിക്കാൻ സാധിക്കില്ല. അതിനൊക്കെ പുറമെ രേഖ കയ്യിൽ കൊടുക്കുകയും ചെയ്യും. കയ്യിൽ രേഖ വെച്ച കയ്യിൽ രേഖ വെച്ചുകൊണ്ടാണ് സംസാരം. ആ രേഖയിലേക്ക് നോക്കാനാണ് ആവശ്യപ്പെടുന്നത്. അള്ളാഹു വിചാരണ ചെയ്യുന്ന സമയത്ത് നിന്റെ രേഖയിലേക്ക് നോക്ക്, നീ അത് ചെയ്തത് തന്നെയാണോ അല്ല വെറുതെ പറയുകയാണോ എന്ന് നോക്കാനാണ് ആവശ്യപ്പെടുന്നത്. വായിക്ക് നിന്റെ രേഖ എന്നാണ് പറയുന്നത് അള്ളാഹു. ആ രേഖ വായിക്കുകയാണ്. ഒരു നിവൃത്തിയില്ല, ഒരു രക്ഷാസങ്കേതവുമില്ല, ഒരു അഭയസ്ഥാനവുമില്ല, ഒരു കുറ്റവും നിഷേധിക്കാൻ സാധ്യമല്ല. അത്രമാത്രം തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് കുറ്റം. അതൊക്കെ അള്ളാഹുവിൻ്റെ നീതിയാണ്. കുറ്റം തെളിഞ്ഞ് കുറ്റവാളിക്ക് കുറ്റം ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നരകശിക്ഷക്ക് അർഹനാണ് എന്ന് ബോധ്യം വരുന്നത് വരെ അള്ളാഹു ഒരു മനുഷ്യനെയും ശിക്ഷിക്കുകയില്ല. പക്ഷെ ആ ബോധ്യം പെട്ടെന്നുണ്ടാവും, ഒരു ന്യായം ഉണ്ടാവില്ല. എത്ര ദുർന്യായങ്ങൾ നിരത്തി വെച്ചാലും എല്ലാം തകർന്ന് തനിപ്പണമായി പോകും. കാരണം തെളിവുകളുടെ കൂമ്പാരമാണ് അവിടെയുള്ളത്, പരലോകത്തുള്ളത്. പരലോകത്തെ കോടതി അതാ. തെളിവുകൾ, എല്ലാ തരത്തിലുമുള്ള തെളിവുകളും സാക്ഷികളും ഹാജരാക്കപ്പെടും അള്ളാഹുവിൻ്റെ കോടതിയിൽ.
എന്നിട്ടാണ് വിചാരണ. അല്ലാതെ വെറുതെ ഒന്നങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ബോധ്യപ്പെടാതല്ല. ഒരു മനുഷ്യനെയും അയാൾ ചെയ്തത് കുറ്റം അയാൾക്ക് ബോധ്യപ്പെടുന്നത് വരെ അള്ളാഹു ശിക്ഷിക്കില്ല. അത് വരാനിരിക്കുന്ന ദിവസമാണ്, അത് വരാനിരിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ഓർമ്മിക്കുക, ആ ദിവസത്തേക്ക് വേണ്ടി ഒരുങ്ങണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അള്ളാഹു മുത്തഖികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇന്ന് ഈ രണ്ടായത്തിൽ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി ഏതാനും ആയത്തൊരു രണ്ട് ദിവസത്തേക്കുള്ള ഒരു ആറായത്തും കൂടി നമുക്ക് ബാക്കിയുണ്ട്. ഇൻഷാ അള്ളാഹ് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് തീർക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കൂടുതൽ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.